മലയാള ഭാഷയെ ഡിജിറ്റൽ ലോകത്തേക്ക് വഴി നടത്തിയ കമ്പ്യൂട്ടർ അക്ഷരങ്ങളുടെ പിതാവ് ഫാദർ ജോർജ് പ്ലാശേരി വിടവാങ്ങി. തൃശൂർ അമല ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയായിരുന്ന ഫാദർ ജോർജ് പ്ലാശേരി വ്യാഴാഴ്ച രാവിലെയാണ് നിര്യാതനായത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 2:30-ന് ഇരിഞ്ഞാലക്കുട ക്രൈസ്റ്റ് മൊണാസ്ട്രി ചാപ്പലിലാണ് അന്ത്യശുശ്രൂഷ കർമ്മങ്ങൾ നടക്കുക. അമല സാന്ത്വനത്തിലും പാട്ടുരാക്കൽ CMI provincial ഹൌസിലും പൊതുദർശനത്തിനു ശേഷമായിരിക്കും അന്ത്യശുശ്രൂഷ കർമ്മങ്ങൾക്കായി ഇരിഞ്ഞാലക്കുട ക്രൈസ്റ്റ് മൊണാസ്ട്രി ചാപ്പലിൽ എത്തിക്കുക. ദീർഘകാലത്തോളം ഫിസിക്സിനും യുവതയ്ക്കുമൊപ്പം ടെക്നോളജിക്കു വേണ്ടി പ്രയത്നിച്ച ഒരു കർമ്മലീത്ത വൈദികനായിരുന്നു ഫാദർ ജോർജ് പ്ലാശേരി. ഒരുപാട് സൗഹൃദങ്ങൾക്കും സ്നേഹബന്ധങ്ങൾക്കുമൊപ്പം ആയിരക്കണക്കിന് വിദ്യാർത്ഥി സമ്പത്തും കൈമുതലാക്കിയുള്ള ഫാദർ ജോർജ് പ്ലാശേരിയുടെ കഠിന പരിശ്രമങ്ങൾ കേരളക്കരയ്ക്കും കമ്പ്യൂട്ടർ ലോകത്തിനും വലിയ സാങ്കേതിക സമ്പത്താണ് നൽകിയത്. ലോകത്ത് കമ്പ്യൂട്ടറിന്റെ ആവിർഭാവ സമയത്തു തന്നെ കമ്പ്യൂട്ടറിലെ ആദ്യ മലയാള ഫോണ്ട് തയ്യാറാക്കിയ പ്ലാശേരി അച്ഛൻ ശാസ്ത്രലോകത്തിന് നിർണായകമായ കണ്ടുപിടുത്തങ്ങൾ സമ്മാനിച്ച ക്രൈസ്തവ മിഷണറിമാരുടെ പട്ടികയിൽ ഇടം പിടിച്ചിരുന്നു. 90കളുടെ പകുതിയോടുകൂടി രൂപം കൊണ്ട വിൻഡോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ലോകത്തുണ്ടാക്കിയ വിവര സാങ്കേതിക വിദ്യാ വിപ്ലവത്തിലേക്ക് മലയാള ഭാഷയെ കൈപിടിച്ചു കയറ്റിയ മലയാളം കമ്പ്യൂട്ടർ അക്ഷരങ്ങളുടെ പിതാവായാണ് അച്ഛനെ കണക്കാക്കപ്പെടുന്നത്. 90കളുടെ അവസാനത്തോടുകൂടി തന്നെ അച്ഛൻ രൂപം നൽകിയ പ്ലാശേരി ഫോണ്ട് എന്ന ഡിജിറ്റൽ അക്ഷര സഞ്ചയമാണ് അദ്ദേഹത്തെ ഈ വിശേഷണത്തിന് അർഹനാക്കിയത്. അമേരിക്കയിലെ തന്റെ ഉന്നത പഠന കാലഘട്ടത്തിനു ശേഷം തിരിച്ചുവന്ന് ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിലെ സേവനം പൂർത്തിയാക്കി തൃശൂർ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിൽ നീണ്ട 21 വർഷക്കാലം ഈ നൂറ്റാണ്ടിലെ പുതുതലമുറ എഞ്ചിനീയറിംഗ് വിദഗ്ധരെ രൂപപ്പെടുത്തിയെടുക്കുന്നതിൽ വ്യാപൃതനായിരുന്നു ഫാദർ ജോർജ് പ്ലാശേരി. ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിലെ അധ്യാപന കാലയളവിൽ ഒരുപാട് യുവതീ യുവാക്കളെ സൗഹൃദത്തിലൂടെ സ്വാധീനിക്കാൻ സാധിച്ച വ്യക്തിത്വമായിരുന്നു അച്ഛന്റേത്. ചെറുപുഞ്ചിരിയോടെ കുട്ടികളുടെയും കണ്ടുമുട്ടുന്ന എല്ലാവരുടെയും മനസ്സിലേക്ക് ഊളിയിട്ടിറങ്ങുന്ന പ്ലാശേരി അച്ഛൻ 79-ാം വയസ്സിലാണ് അക്ഷരങ്ങളുടെയും സൗഹൃദങ്ങളുടെയും ലോകത്തുനിന്നും വിടവാങ്ങിയത്.